സംസ്ഥാനത്തെയും രാജ്യമെമ്പാടുമുള്ള കർഷകർ കാത്തിരുന്ന ആ വലിയ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായമായ വിതരണം രണ്ടായിരം രൂപ വീതമുള്ള പത്തൊമ്പതാമത്തെ ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി മാസം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുമെന്നാണ് കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഫെബ്രുവരി മാസം ഇരുപത്തിമൂന്നാം തീയതി വരെ കൃഷിയുമായി ബന്ധപ്പെട്ട കാർഷിക വകുപ്പുമായി ബന്ധപ്പെട്ട വിവിധ കാമ്പയിനുകൾ ഒക്കെ നടത്തിയിരുന്നു. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി ആയിരിക്കും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്നതും ഒരു സമയത്ത് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രണ്ടായിരം രൂപയുടെ പുതിയ ഗഡുവിന്റെ വിതരണം ചെയ്യുന്നതും. ഇപ്പോൾ നമുക്ക് പതിനെട്ടാമത്തെ ഗഡുവിന്റെ വിതരണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതായത് മുപ്പത്തി ആറായിരം രൂപ നമ്മളുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. ഈ തുക നമുക്ക് തിരിച്ചടയ്ക്കേണ്ടാത്ത ഒരു സഹായം തന്നെയാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കൃഷി അനുബന്ധ മേഖലയിൽ ഇപ്പോഴും നിലകൊള്ളുന്ന ഒരുപാട് കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സഹായം. നിരക്ക് വർധനവ് ഉൾപ്പെടെ വിവിധ കാര്യങ്ങൾ നടപ്പാക്കുമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിന്റെ നടപടിക്രമങ്ങൾ പ്രാഥമിക നടപടികൾ എന്നോണം കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി കർഷകർക്ക് ലഭിക്കേണ്ട വായ്പാ പരിധി അഞ്ചു ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ മാസം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ ഇൻസ്റ്റാൾമെന്റ് പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം രണ്ടായിരം രൂപ കൂടി വിതരണം നിർവഹിക്കുന്നതായിട്ട് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ലക്ഷത്തിന് അടുത്ത് വരുന്ന കർഷക ഗുണഭോക്താക്കളാണ് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആനുകൂല്യം വാങ്ങുന്നവർ അവർക്ക് മുടങ്ങാതെ തന്നെ ഈ ഒരു പ്രാവശ്യവും ആനുകൂല്യം എത്തുന്നത് ആയിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെ ഈ ഒരു തുക എത്തിച്ചേരുന്നതും ആയിരിക്കും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അഥവാ സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഏതാണോ ആ ഒരു അക്കൗണ്ടുകളിലേക്ക് ആയിരിക്കും ധനസഹായം എത്തിച്ചേരുക. മുൻപ് ധനസഹായം മുടങ്ങിയവർ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പോഴും ധനസഹായം അങ്ങനെ മുടങ്ങിയവർ ഉണ്ടെങ്കിൽ സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്ത ശേഷം അത് ആധാർ കാർഡ് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് നോക്കുക. അതിൽ അക്കൗണ്ട് ഒന്നും സീഡ് സീഡ് ആയിട്ടില്ല അഥവാ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ അക്കൗണ്ട് സീഡാക്കുക, ഒരു അക്കൗണ്ട് ആക്കുവാൻ സാധിക്കും. അതല്ല എങ്കിൽ നമ്മുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ആരംഭിക്കണം. ആ ഒരു അക്കൗണ്ടിലേക്ക് പിന്നീട് ധനസഹായം എത്തിച്ചേരുന്നതും ആയിരിക്കും. ഇനി ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഫാർമർ I D എന്ന് പറയുന്നതാണ്. അതായത് കർഷകർക്ക് നമ്മുടെ കേരളത്തിൽ കതിർ ആപ്പ് വഴി ഒരു രജിസ്ട്രേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ചെയ്തെങ്കിലും ചെയ്തിട്ടില്ല എങ്കിലും ധനസഹായം മുടങ്ങാതെ ലഭിക്കും. എങ്കിലും ഭാവിയിലേക്ക് സർക്കാർ പറയുന്നത് അനുസരിച്ച് വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇത് അടിസ്ഥാന രേഖയായിട്ട് മാറുകയും ചെയ്യും. അതുമാത്രമല്ല, ഫാർമർ I D create ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു തിരിച്ചറിയൽ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇതിനായിട്ടുള്ള അപേക്ഷകൾ നമ്മളുടെ കൃഷിഭവൻ മുഖാന്തരമാണ്. ഓൺലൈൻ വഴി അപേക്ഷ സബ്മിറ്റ് ചെയ്തു കഴിയുമ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് ഫാർമേഴ്സ് I D generate ചെയ്യുന്നതിന് വേണ്ടിയും പ്രത്യേക ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ ഒരു I D കാർഡൊക്കെ എടുത്തു വെക്കുന്നതും നല്ലതാണ്. അതുമാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിലും ഫാർമേഴ്സ് I D തരുന്നതിനുള്ള പ്രത്യേക സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇനി കതിർ ആപ്പ് വഴി രജിസ്ട്രേഷൻ കൂടി നിർബന്ധം ആക്കുന്നതുകൊണ്ട് കതിർ ആപ്പ് രജിസ്ട്രേഷൻ കൂടി നമ്മുടെ ഭാഗത്ത് നിന്നും നടത്തുന്നതിന് വേണ്ടി എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.